സഞ്ചാരികളെ ആകർഷിക്കാനായി ലണ്ടൻ നഗരത്തിൽ പ്രചാരണ ക്യാമ്പയിനുമായി ഒമാൻ. സിവിൽ ഡിഫൻസ് മേഖലയിൽ സഹകരണത്തിനൊരുങ്ങി ഒമാനും സൗദിയും. സലാലയിലും ഇബ്രിയിലും കോൺസുലാർ വിസ സേവന കേന്ദ്രങ്ങൾ പ്രവർത്തനം തുടങ്ങി. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
സുൽത്താനേറ്റിലേക്ക് സഞ്ചാരികളെ ആകർഷിക്കാനായി ലണ്ടൻ നഗരത്തിൽ പ്രചാരണ ക്യാമ്പയിനുമായി ഒമാൻ ടൂറിസം മന്ത്രാലയം. നഗരത്തിലെ പൊതുഗതാഗത ബസ്സുകളിലും മെട്രോ സ്റ്റേഷനുകളിലും കാറുകളിലുമാണ് സുൽത്താനേറ്റിനെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള ചിത്രങ്ങളും എഴുത്തുകളും പതിപ്പിച്ചിരിക്കുന്നത്. സുൽത്താനേറ്റിലെ പ്രകൃതി ഭംഗിയെയും പൈതൃകങ്ങളും അടയാളപ്പെടുത്തുന്ന നിരവധി ചിത്രങ്ങളാണ് ക്യാമ്പയിനിലുള്ളത്. പൈതൃക വിനോദസഞ്ചാര മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ ടൂറിസം പ്രചാരണ ക്യാമ്പയിൻ പാരീസ് നഗരത്തിലും നടത്തിയിരുന്നു. ഫ്രാൻസ് തലസ്ഥാനത്തെ നിരത്തുകളിലെ പൊതുഗതാഗത ബസ്സുകളിലാണ് ഒമാൻ ടൂറിസം പ്രചരണ ക്യാമ്പയിന്റെ ഭാഗമായി ചിത്രങ്ങളും എഴുത്തുകളും പതിച്ചിരുന്നത്. ഈഫൽ ടവർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ സർവീസ് നടത്തുന്ന ബസ്സുകളിലെ പ്രചാരണം സഞ്ചാരികൾക്കിടയിൽ വലിയ സ്വീകാര്യത നേടിയിരുന്നു. സിവിൽ ഡിഫൻസ് മേഖലയിൽ സഹകരണത്തിനൊരുങ്ങി ഒമാനും സൗദിയും. സഹകരണം ലക്ഷ്യമിട്ട് സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിയിൽ നിന്നുള്ള പ്രതിനിധി സംഘം സൗദി അറേബ്യയിലെ സിവിൽ ഡിഫൻസ് ഡയറക്ടറേറ്റ് ജനറൽ സന്ദർശിച്ചു. Civil Defence and Ambulance Authority Chairman Major General Sulaiman bin Ali Al ഹുസൈനിയാണ് പ്രതിനിധി സംഘത്തെ നയിച്ചത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള നടപടികളുടെ ഭാഗമായായിരുന്നു സന്ദർശനം. കൂടാതെ സിവിൽ ഡിഫൻസ് മേഖലയിലെ പൊതു താൽപര്യമുള്ള മറ്റു വിഷയങ്ങൾ അവലോകനം ചെയ്യുന്നതിനും വൈദഗ്ധ്യം കൈമാറുന്നതിനും ഇത് സഹായകമായി. സൗദി അറേബ്യയിലെ Civil Defence Director General Major General Doctor Hamood bin Sulaiman Al ഫറാജും മറ്റുദ്യോഗസ്ഥരും ഒമാൻ പ്രതിനിധി സംഘത്തെ സ്വീകരിച്ചു. Saudi Civil Defence Institute Oman സംഘം സന്ദർശിച്ചു. മസ്കറ്റ് ഇന്ത്യൻ എംബസിയുടെ സലാല, ഇബ്രി എന്നിവിടങ്ങളിലെ പുതിയ കോൺസുലാർ, പാസ്പോർട്ട്, വിസ സേവന കേന്ദ്രങ്ങൾ പ്രവർത്തനം തുടങ്ങി. സലാലയിലേത് ബുധനാഴ്ചയും ഇബ്രിയിലേത് വ്യാഴാഴ്ചയുമാണ് പ്രവർത്തിച്ചു തുടങ്ങിയത്. ന്യൂ സലാലയിലെ നാഷണൽ ബാങ്കിന് സമീപമായാണ് സലാലയിലെ പുതിയ കേന്ദ്രം. ഇബ്രിയിലേത് ഇൻഡസ്ട്രിയൽ ഏരിയയിലെ ഇബ്രി സൂഖിനോട് ചേർന്നുള്ള ബാങ്ക് മസ്കത്തിന് സമീപത്തെ ഷോപ്പ് നമ്പർ 9, 10 എന്നിവയിലാണ് ഓഫീസ്. പാസ്പോർട്ട് പുതുക്കൽ, visa processing, attestation, overseas citizenship of India അപേക്ഷകൾ തുടങ്ങി നിരവധി സേവനങ്ങൾ പുതിയതായി ആരംഭിച്ച കേന്ദ്രങ്ങൾ കൈകാര്യം ചെയ്യും. എല്ലാ അപേക്ഷകരും STIVS appointment booking page വഴി മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ടതുണ്ട്. ഒമാനിലുടനീളം ആസൂത്രണം ചെയ്തിട്ടുള്ള 11 ഇന്ത്യൻ കോൺസുലർ ആപ്ലിക്കേഷൻ സെന്ററുകളിൽ മൂന്നാമത്തേതാണ് ഇബ്രിയിലേത്. ദാഖിലിയ ഗവർണറേറ്റിലെ അൽ ഹംറയിലുണ്ടായ ടാങ്കർ അപകടത്തിൽ രണ്ടുപേർക്ക് പരിക്ക്. ബുധനാഴ്ച രാത്രിയോടെയാണ് അപകടം. ഗവർണറേറ്റിലെ സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിയിലെ അംഗങ്ങളെത്തി രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. പരിക്കേറ്റവർക്ക് അതോറിറ്റിയുടെ ആംബുലൻസ് സംഘത്തിൽ നിന്ന് സ്ഥലത്തുനിന്നു തന്നെ അടിയന്തര വൈദ്യസഹായം നൽകി. തുടർന്ന് കൂടുതൽ ചികിത്സയ്ക്കായി അടുത്തുള്ള ആശുപത്രിയിലേക്ക് മാറ്റി. അപകടത്തിൽപ്പെട്ടവരെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല.
ഇതോടുകൂടി ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നമസ്കാരം.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.